അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ദാറുൽ ഉസ്താദ് തങ്ങൾ, ഉദവി, മറ്റ് ഇവിടെ കൂടിയ എല്ലാ പ്രവർത്തകരെ, സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വിഷയത്തിലേക്ക് എടുക്കാണ്. ഞാൻ ഈ ത്വരീഖത്തുമായി ബന്ധപ്പെട്ടത് കിടങ്ങയിലെ ഇസ്മായിൽ ഇസ്മായിൽ ഫൈസി വഴിയാണ്. കാരണം നമ്മളെ നാട്ടിൽ ഖത്തീബായിട്ട് ജോലി ചെയ്തത് കാരണമായിട്ട് പതിമൂന്ന് വർഷത്തെ പരിചയത്തിന്റെ പേരിൽ ഈ ത്വരീഖത്തുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ ഇവർ വാട്സപ്പ്, ഞാൻ ഈ വിഷയം ദാറുലുദ പറഞ്ഞ പോലെ വാട്സപ്പ് പ്രചരിപ്പിച്ചു. കിടങ്ങയി അബ്ദുറഹ്മാൻ ഞങ്ങളെ കാവി ആയതുകൊണ്ടാണ് ഇസ്മായിൽ ഉസ്താദ് അവിടെ കുത്തുബോധം വന്നത് പറഞ്ഞ പോലെ വാട്സപ്പ് പറയാണ് അബ്ദുറഹ്മാൻ ഉസ്താദ് അല്ല, ഇസ്മായിൽ ഉസ്താദ് തന്നെയായിരുന്നു അവിടുത്തെ കാവി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആൾക്കാരങ്ങനെ നമ്മൾ പറഞ്ഞ വ്യാജാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അത് തെളിയിക്കണമെങ്കിൽ കിടങ്ങ ഉസ്താദിന്റെ സ്മരണികയിൽ ഇസ്മായിൽ ഉസ്താദ് എഴുതിയത് വായിച്ചാൽ മതി. അറിയാത്തവരുണ്ടെങ്കിൽ ഇസ്മായിൽ ഉസ്താദ് കിടങ്ങ ഉസ്താദിന്റെ സ്മരണികയിൽ ഇസ്മായിൽ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. അതിന് ഉസ്താദുമായി ബന്ധപ്പെട്ട് ഈ തരീഖത്തായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉസ്താദിനോട് ഞാൻ അന്നേ ചോദിച്ചിട്ടുണ്ട്, samastha ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കണ്ടല്ലോ ഉസ്താദ്, അതിനെക്കുറിച്ച് samastha തീരുമാനമെടുത്താൽ നമ്മൾ എന്താണ് ചെയ്യാം? നമ്മളൊക്കെ വിലപ്പുറത്തെ പള്ളിയിലെ റൂമിൽ വിളിച്ചിട്ടാ ചോദിച്ചത്. അതിൽ ഉസ്താദ് പറയാണ് samastha അതിനെതിരെ തീരുമാനം എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ തരീഖ വഴി ഒഴിവാക്കാം, പക്ഷെ samastha വേറെ വഴി കാണിച്ചു തരേണ്ടി വരും. ഇതാ മൂപ്പര് കണ്ടീഷന്. അപ്പൊ കുത്തുബുസമാനം എന്നാലും ഒഴിവാക്കാൻ പ്രശ്നമില്ല, samastha തീരുമാനം എടുത്താലും അന്ന് പറഞ്ഞതാണ്. ഇപ്പൊ പിന്നെ ബ്രിട്ടീഷ് സംഘടന ആയി, അതെങ്ങനെയൊന്ന് മൂപ്പരോടൊന്ന് ചോദിക്കേണ്ടി വരും. പിന്നെ ഈ സമസ്തന്റെ തീരുമാനം വരാൻ നിൽക്കുന്ന ഒരു ആഴ്ച മുന്നേ ഞങ്ങളൊക്കെ മുരീദന്മാരൊക്കെ ഉസ്താദിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. അവിടെ വീട്ടിലത്തെ ഒരു മീറ്റിംഗ് ഒക്കെ കൂടി കുറെ നമുക്ക് ഉപദേശമൊക്കെ തന്ന് ശേഖിന്റെ മധുവൊക്കെ പറഞ്ഞ് മൂപ്പര് സ്വർണ്ണ ഈ ഇരുമ്പ് സ്വർണ്ണാക്കാൻ കഴിയുന്ന വിദ്യയൊക്കെ മശായക്കന്മാരിന്ന് വാങ്ങിക്കണേ അങ്ങനത്തെ കുറെ കാര്യം പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് സമസ്തന്റെ ആലിമ്യങ്ങൾ ശേഖുനാനെ കാണാൻ വന്നിരുന്നു. കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിന് ഉഷാറായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഓല് ദുആവസിയത്തോടു കൂടിയാണ് പിരിഞ്ഞത്. അതുകൊണ്ട് samastha ഇതിനെതിരെ തീരുമാനമെടുക്കാൻ ഈ അനുകൂലമായിട്ട് തീരുമാനം വരാൻ സാധ്യതയുള്ളൂ, എതിർക്കാൻ സാധ്യതയില്ല. നിങ്ങളാരും ബേജാറാവണ്ട. അങ്ങനെയുണ്ട്, നിങ്ങളാരും ബേജാറാവണ്ട. നമ്മളോട് പറയാം സമസ്തന്റെ തീരുമാനം വന്നാൽ ബേജാറാണ് നിങ്ങൾക്ക് അന്നേ അറിയാം. ഇങ്ങോട്ട് പറയാണ് അത് പണ്ടേ ഔലിയാക്കൾ മൂക്കത്ത് വരുന്ന സംഘടനയാണെന്ന് ആദ്യ ശേഖുന പറയാറുണ്ടായിരുന്നു. അത് വീണോടത്ത് കടന്ന് ഉരുള എന്നുള്ളൊരു പരിപാടിയുണ്ട്, ആ പരിപാടിയാണത്. തന്റെ ശേഖ് വ്യാജനാണെന്ന് samastha പറഞ്ഞപ്പോ samastha ബ്രിട്ടീഷ് സംഘടന, അതുകൊണ്ട് എങ്ങനെ ഇയാൾ കുത്തുപാടുക? അല്ല, samastha ബ്രിട്ടീഷ് സംഘടന അന്ന് അവിടെ നിൽക്കുന്ന വിഷയം വേറെ, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാണോ അല്ലെന്നുള്ളത്. പക്ഷെ samastha ബ്രിട്ടീഷ് സംഘടന ആയാ തന്നെ അതിനെങ്ങനെ ഇയാൾ കുത്തുപാടുക? ഇയാൾ കുത്തുപാടില്ലാന്ന് പറയുമ്പോ അതിന് മറുപടി അറിയുന്നത് samastha ബ്രിട്ടീഷ് സംഘടനയാണ്. എന്നാ ഇയാൾ കുത്തുപാണെന്നുള്ളത് തെളിയിക്കട്ടെ. ഇയാൾ സ്വഭാവം വെച്ച് നോക്കുമ്പോ ഒരു സാധാ മുസ്ലിമിന്റെ ഒരു ഗുണം പോലില്ല. ഇവിടെ കുത്തുബ് ഫുൾ ടൈം ഈപത്ത്, ഫുൾ ടൈം മൊബൈലും ഫേസ്ബുക്കും വാട്സപ്പും. കാരണം ഉദയനോട് പറഞ്ഞ വിഷയങ്ങളൊക്കെ കുറെ വിഷയങ്ങൾ മാന എങ്ങനെ അറിഞ്ഞത് നോക്കുമ്പോ ഞാൻ ഫേസ്ബുക്ക് കണ്ടാണ്, ഞാൻ വാട്സപ്പ് കണ്ടാണ്, ഇതാ പറയുന്നത് മൂപ്പര്. മൂപ്പര് കുത്തുബ്രഹ്മാനാണ് ഈ പറയുന്നത്.
എന്നിട്ട് ഈ മുറാക്കബയിൽ ഇരുന്ന് കണ്ടാണ് ആദ്യം പറയുന്നത്. കാരണം ഉള്ളാൾത്തങ്ങളെ മരണത്തെ കുറിച്ച് പറഞ്ഞ ഒരു ക്ലിപ്പുണ്ട് ഉദവിന്റെ അടുത്ത്. അതിൽ പറയുന്നുണ്ട് മൂപ്പരെ മുഖം കാണിച്ചു കൊടുക്കുന്നില്ല, അത് മോശമായിട്ടാണ്, ആരോ നെക്കിയതാണ്, ഏഹ് കഴുത്ത് പിടിച്ച് നെക്കിയതാണ് ഉള്ളാൾത്തങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഉദയ ഉദവിയോട് പറയുന്നുണ്ട് ഞാൻ മുറാക്കബയിൽ കണ്ടതാണ്. എന്നിട്ട് ആ ക്ലിപ്പ് തന്നെ അത് വെച്ച് ആ ക്ലിപ്പ് കട്ട് ചെയ്തിട്ടില്ല. അതേ സംഭാഷണത്തിൽ ലാസ്റ്റ് ഉദവി ചോദിക്കാണ്, ഇപ്പൊ പത്ത് മണി ആയല്ലോ, കബറടക്കം കഴിഞ്ഞ ആവലാണ്. അപ്പൊ ഈ കുത്തുബ് പറയാണ്, ആ എനിക്കറിയില്ല, ഞാൻ പിന്നെ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെയുണ്ട് മുറാക്കബി കണ്ട മനുഷ്യൻ പിന്നെ വിട്ടില്ല. അപ്പൊ ഇസ്മായിൽ പൈസക്ക് അന്ന് അവിടെ ഉണ്ട് എന്തോ പരിപാടിയില് ഇവർക്ക് വിളിച്ചിട്ട് ഇങ്ങനെ വിവരം അന്വേഷിക്കാണ് ഇയാള്. അപ്പൊ ഞാൻ മുറാക്കബി കണ്ടതാണ്, അതൊക്കെ ക്ലിപ്പ് ഇവിടെ റെഡിയാണ്. ഓല് ചോദിച്ചാൽ ആരെങ്കിലും ചോദിച്ചാൽ വരട്ടെ, നമ്മൾ കേൾപ്പിച്ചു കൊടുക്കാം. നമ്മൾ വെറുതെ പറയാം ഇങ്ങോട്ട് വിരോധമില്ല. ആദ്യം പറഞ്ഞു ഉദവിനെ ഉദവി ഇത് വ്യാജ ക്ലിപ്പ് ഉണ്ടാക്കിയതാണ്. എങ്ങനെ വ്യാജ ക്ലിപ്പ് ഉണ്ടാക്കി? ഇയാളെ സൗണ്ടില് വേറെ ആൾ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞ ആളുകൾക്ക് മജീദ് പൂങ്ങോട് കുടുങ്ങിയപ്പോ ലാസ്റ്റാണ് ഉദവിനെ പരീക്ഷിക്കാനാണ്. അപ്പൊ അങ്ങോട്ടെത്തി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഓല് അംഗീകരിക്കും, ഈ ശേഷം പൊട്ടൻ തന്നെയാണ്, ഞങ്ങളൊക്കെ പെട്ടുപോയതാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ പറയുമല്ലേ ഏഹ് അന്നുണ്ടെങ്കിൽ പറയും. കാരണം ഓർക്ക് പഠിക്കാൻ ഈ ശേഖിനോട് എന്തെങ്കിലും മക്കളെ ഈ മജീദിന് ചോദിച്ചാൽ പോരെ. എന്നിട്ട് അതിന്റെ തെളിവ് പറഞ്ഞതാണ് ഷെയ്ഖിനെ പരീക്ഷിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓലോട് അറിയാം ഞാനാണ് കുത്തിപ്പോന്ന് പറഞ്ഞാൽ ഓല് തെളിവുകളൊക്കെ അല്ലാന്ന്. കാരണം ഇന്നൊക്കെ പരീക്ഷിക്കാനും പറ്റൂല പറ്റൂല. പിന്നെ എങ്ങനെ ഇത് അറിയാം? എങ്ങനെ മനസ്സിലാതെ ഓല് പറഞ്ഞൊക്കെ? ഷെയ്ഖിനെ പരീക്ഷിക്കാൻ പറ്റൂല. പിന്നെ ഈ ക്ലിപ്പ് ഉണ്ടാക്കിയതൊക്കെ അതിന്റെ വിധി എന്താണ്? കുണ്ടമ്പാക്ക് വരട്ടെ. ഇവര് പറയാ ഇതിമലാണ് പെട്ടത്. ഒരു samastha ഈ തീരുമാനം പറഞ്ഞ പോലെ സാധാരണക്കാരെ വിശ്വാസാക്കാൻ കഴിഞ്ഞിനി. കാരണം മറ്റേ മൂമിന് മുസ്ലിം ഇതെങ്ങനെ രണ്ടല്ലേ, ഇതെങ്ങനെ ഒന്നാകാന്നൊക്കെ പറയുമ്പോ ആൾക്കാർ വിചാരിക്കുമ്പോ ആ സാധുക്കൾ സംഭവം ശരി തന്നെയാണല്ലോ, നമ്മളെ മൂലമാർക്കൊക്കെ അറിയില്ലട്ടോ. ഏഹ് അങ്ങനെ പറഞ്ഞിട്ട് പോലും ഇങ്ങനെ ഈ ക്ലിപ്പുമ്മലായ പോലെ കുടുങ്ങി. ഇയാൾ പൊട്ടനാണെന്ന് മനസ്സിലായി. അതിലെന്തായി? ക്ലിപ്പ് വ്യാജാണ് ആദ്യം. പിന്നെ പറഞ്ഞ് ഇത് പരീക്ഷിക്കാനാണ്. പരീക്ഷിക്കാനെല്ലാം തെളിയിച്ചു കൊടുക്കാൻ ഉദയ് വരെ പറഞ്ഞല്ലോ. ഇസ്മായിൽ ഉസ്താദിനെ ക്ലിപ്പ് ഞാൻ കേട്ടതാണ് ഉദവിന്റെ അടുത്തുനിന്ന്. ഇസ്മായിൽ ഉസ്താദ് എത്രത്തോളം പറഞ്ഞാൽ ഇസ്മായിൽ ഉസ്താദ് പറയണത് ഇങ്ങനെയാണ്, ഉദവി നീ വന്നത് എന്നോട് ശേഖുന് ഇങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പൊ ഉദയ് ഉസ്താദിനോട് ഉദവി ചോദിക്കുന്നത് ആ ഉസ്താദ് പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ അങ്ങോട്ട് നല്ല പറഞ്ഞു കൊടുത്തു ഉദവിനെ കുറിച്ച്. അപ്പൊ എന്നോട് പറഞ്ഞു ഈ ഇങ്ങനെ വയലെന്ന് പറയാൻ പോണ ആളുകളെയും പിന്നെ അതേപോലെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കിട്ടിയാലും മഹാന് വലിയ കാര്യമാണ്. കാരണം ഒരാളെ ഹിദായത്തിലാക്കിയാൽ മതിയല്ലോ, എന്നാ ഓലെ ചുറ്റി പറ്റിയുള്ളോലൊക്കെ അതിൽ കിട്ടും. ഏഹ് മൂപ്പരൊക്കെ കാഴ്ചപ്പാടാണത്. ആ ഉദവിനെ കിട്ടിയെന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിൽ ഉദവി പറഞ്ഞു അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എനിക്ക് നല്ല പ്രത്യേക പരിഗണന ഉണ്ട് മാന്റെ അടുത്താണ്. അതിൽ ഉദവി പറഞ്ഞ് അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, റെയ്മോലിയാരും വരൊക്കെ പുറത്ത് നിൽക്കുമ്പോ തന്നെ ഇന്നെ മാത്രം മജ്ലിസ് വിളിച്ചിട്ട് ഞാൻ ഇന്നെ അവിടെ ഇരുത്തി സംസാരിച്ചു, മഹാൻ കുടിച്ച ചായ എനിക്ക് തന്നു പകുതി, ഞാനത് കുടിച്ചു അതൊക്കെ പറയേണ്ട ഉദവി ഇസ്മായിൽ സാബ്. അപ്പൊ ഇസ്മായിൽ സാഹിബ് പറയാണ്, ആ എനിക്ക് കഴിച്ചില്ല, എനിക്ക് എന്തോ നല്ല ഭാഗ്യങ്ങൾ വരാണ്ട്, അതുകൊണ്ടാണ് അത്. അപ്പൊ ആ ഭാഗ്യം എന്താണ്? ഇതന്നെയാണ്. ഇങ്ങനത്തെ ഖലീഫമാരിപ്പോ പോരുന്നില്ലേ ഉദവിന്റെ ചുറ്റുകൊണ്ട്? അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്.
ഇത്രയും ആളുകളെ ഇതിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
ഈ ക്ലിപ്പ് കേട്ടിട്ടും പല ഈ മോശമായ പ്രവർത്തനമൊക്കെ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഇത്രയും ഇതിൽ സാധാരണക്കാർക്ക് എത്തിക്കാൻ കഴിഞ്ഞ ക്ലിപ്പുണ്ടല്ലേ?
പല ഈ മോശമായ പ്രവർത്തനമൊക്കെ ജനങ്ങൾക്ക് സാധാരണ പോണ്ടല്ലേ?
പിന്നെ ഇവര് ഇവിടെ തരീക്കത്തിൽ നമ്മളൊക്കെ പുത്തൂർ ഫൈസി നഗർ എങ്ങനെയുണ്ട്?
പിന്നെ ഇവിടെ നമ്മളൊക്കെ നഗർ എങ്ങനെയുണ്ട്?
samastha മുശാവറയാണ് മരിക്കോളം പുത്തൂർ ഫൈസി.
samastha മുഷാവറയാണ് മരിക്കോളം samastha തീരുമാനം എടുത്തിട്ടില്ല.
samastha അന്ന് തീരുമാനം എടുത്തിട്ടില്ല. samastha തീരുമാനം എടുത്താല് ഞാനാ ഇത് സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നു.
samastha തീരുമാനം എടുത്താല് ഞാനതിന് സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന വൈഭസ്മാരകത്തിൽ
ഇവിടെ വൈദ്യർ സ്മാരകത്തിൽ ഓലി ഇതിന് ഇത് എതിർക്കുന്നതിന് മുന്നേ ഒരു പരിപാടി വെച്ചിരുന്നു.
പരിപാടി അന്ന് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞതാണ്, നോട് പല ആളുകളോട് പറഞ്ഞിട്ടുണ്ട്.
പുത്തൂർ ഫൈസി അന്ന് പറഞ്ഞിട്ടുണ്ട്, സിദ്ദീഖ് അരിമ്പ്രനോട് നേരിട്ട് പറഞ്ഞതാണ്, ഹമീദ് ഫൈസിനോട് പറഞ്ഞിട്ടുണ്ട്, പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. തെളിവുണ്ട്. ഓല ഓലോട് അനുകൂലിച്ച് നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും സാക്ഷിയുണ്ട്.
ഓരോ ഓരോ ആളുകൾ ഞാൻ അവിടെ പോയതല്ലേ, അന്ന്
കാരണം അവിടെ തരീക്കത്തിന്റെ പരിപാടിക്ക് പോയതല്ലേ, അന്ന് അതിലുള്ള സമയത്ത് പറഞ്ഞതാണ് സിദ്ദീഖ് അരിമ്പ്രനോട്.
പറഞ്ഞോടെ.
എന്നിട്ട് ഓലിപ്പോഴും പുത്തൂർ ഫൈസിന്റെ നഗറിട്ടാണ് ഇങ്ങനെ നടക്കുക.
നടക്കുക.
പിന്നെ അതേപോലെ ഇസ്മായിൽ ഉസ്താദ് അന്ന് ഞങ്ങളോട് പറഞ്ഞ വേറൊരു കാര്യമാണ്, നാൽപ്പത് വർഷം സുബൈ ഖളാ ആയത് നിസ്കരിച്ചവനെ ഈ ത്വരീഖത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നിബന്ധന ഉണ്ട് ഈ ത്വരീഖത്തിന്.
പിന്നെ അതേപോലെ വേറൊരു കാര്യമാണ്, നാൽപ്പത് വർഷം നിബന്ധനയുണ്ട് ഈ ദൈവത്തിന്.
ഇബലെ ഇവന്റെ കാരണം പരിപൂർണ തൗഹീദാണല്ലോ, ഏഹ് അതുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത്.
പരിപൂർണ തൗഹീദാണല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത്.
ആ അപ്പം പിന്നെ ഇതെങ്ങനെ നമുക്ക് തരുന്നത് ചോദിച്ചപ്പോ ഉസ്താദ് പറയാണ്, അത് മശായിഖന്മാരോട് പ്രത്യേക അനുവാദം ശേഖനം വാങ്ങിയിട്ടുണ്ട്, ഇവർക്ക് ഫുള്ള് ഓഫറാണ്.
എങ്ങനെ വരാൻ വാങ്ങിയിട്ടുണ്ട്, ഫുള്ള് ഓഫറാണ്.
അപ്പോൾ അവിടെ പ്രത്യേക.
അപ്പോൾ അവിടെ ഇയാൾ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇയാൾ നാൽപ്പത്തഞ്ചിനാണ് ജനിക്കണത്, ഇവിടെ അയാളെ ജീവിത ചരിത്രം പറഞ്ഞ ബുക്കാത്.
നിൽക്കാതെ
നാൽപ്പത്തഞ്ചിനാണ് ജനിക്കണത്, ഇയാൾക്ക് എഴുപത് വയസ്സായത്, നാൽപ്പതാമത്തെ ഖിലാഫത്ത് സമ്മേളനം പോലും ആഘോഷിക്കുകയും ചെയ്തു.
എഴുപത് വയസ്സായത് നാൽപ്പതാമത്തെ ആഘോഷിച്ചു ചെയ്തു.
അപ്പൊ ഇയാൾക്ക് മുപ്പതാമത്തെ വയസ്സ് കിട്ടിക്കണല്ലത് ഇല്ലേ?
അപ്പൊ ഇയാൾക്ക് മുപ്പതാമത്തെ വയസ്സ് ഇല്ലേ?
അതെങ്ങനെയാ? അപ്പൊ അന്ന് ഈ മുഹമ്മദ് മുഹമ്മദ് ബാദഷാ തങ്ങൾ ഇത് ഇതേ ഓഫർ ഈ മശായിഖന്മാര് വാങ്ങിയോ?
വാങ്ങിയോ?
ഈ ഷെയ്ഖുനാണ് വാങ്ങിയത് ഇസ്മായിൽ ഉസ്താദ് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ മുന്നുള്ളവൻ എങ്ങനെയാ ഇങ്ങനെ കൊടുത്തത് കൊടുത്തത്
കൊടുത്തത്
ഫുള്ള് വൈരുദ്ധ്യങ്ങളേ ഉള്ളൂ.
ഫുള്ള് വൈരുദ്ധ്യങ്ങളേ ഉള്ളൂ.
ഈ കഥക്ക് നല്ലൊരു കഥാകാരൻ പറഞ്ഞാൽ ഇയാൾക്ക് ബോംബെയിലും അവിടെ ഇവിടെ കറങ്ങി തിരിച്ച് കുറച്ച് ബളം അറിയാം.
ഈ കഥയ്ക്ക് നല്ലൊരു കഥാകാരൻ പറഞ്ഞാൽ ഇയാൾക്ക് ബോംബെയിലും അവിടെ പോയി കറങ്ങി തിരിച്ച് കുറച്ച് ബളം അറിയാം.
അതിനനുസരിച്ച് അബ്ബാസിനും ഇസ്മായിൽ ഉസ്താദിനൊക്കെ ഒഴിവുണ്ടാവുമ്പോ ഇങ്ങനെ ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന പണിയാണ്.
അതിനനുസരിച്ച് അബ്ബാസിന് ഇസ്മായിൽ ഒഴിവുണ്ടാകുമ്പോ ഇങ്ങനെ ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന പണിയാണ്.
കാരണം റാഫി റാഫി ഇവിടെ ഉണ്ട്, ഓൻ അവിടെ ഒരു ചികിത്സാർത്ഥം പോയതാണ്.
കാരണം റാഫി റാഫി ഇവിടെ ഉണ്ട്, ഓനവിടെ പോയത് വന്നാൽ വേറൊരു പണിയില്ല.
ഇസ്മായിൽ ഉസ്താദ് അവിടെ വന്നാൽ എഴുത്തന്നെ പണിയെന്ന് പറഞ്ഞു, വേറൊരു പണിയില്ല. ഇയാളെ കഥ എഴുതുക.
ഇയാളെ കഥ എഴുതുക.
ആരാ പറഞ്ഞു കൊടുക്കണേ?
ആരാ പറഞ്ഞു മൂപ്പരന്നെ
മുപ്പരന്നെ, മൂപ്പരെ പറ്റി മൂപ്പരന്നെ. ഏഹ് ഇന്നെ പറ്റി ഞാൻ തന്നെ എഴുതിയതാന്ന് പറഞ്ഞില്ലേ?
ഇതിനെ പറ്റി ഞാൻ തന്നെ എഴുതിയതാണില്ലേ?
ഇയാൾ എന്ത് നോടാൻ നടത്തും?
ഇയാൾ എന്ത് നോടാൻ കാരണം ആദ്യം എന്താ എഴുതിയിട്ട് ഒരിക്കലും ഓർമ്മ ഉണ്ടാവില്ല.
കാരണം ആദ്യം എന്താ എഴുതിച്ച് ഓൽക്കന്നെ ഓർമ്മ ഉണ്ടാവില്ല. അതിന് ശേഷം എഴുതുമ്പോ അതിനെതിരാവും.
ശേഷം എഴുതുമ്പോ അതിനെതിരാവും.
നാല് പുസ്തകം വായിച്ചാൽ നാലിൽ ഇയാള് ഒന്നിൽ മുപ്പത്തിനാലാമത്തെ റസൂലുള്ളാന്റെ പരമ്പരയിൽ വരുന്നതും കണ്ണിയിൽ വരുന്നതും ഒന്നിൽ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് കൊല്ലത്തിന് മാറ്റം.
നാല് പുസ്തകം വായിച്ചാൽ നാല് ഇയാള് ഒന്നിൽ മുപ്പത്തിനാലാമത്തെ റസൂലുള്ളാഹിന്റെ പരമ്പരയിൽ കണ്ണിൽ വരുന്നത് ഒന്നിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊല്ലത്തിന് മാറ്റം.
പിന്നെ ഇവർക്ക് ഖിലാഫത്ത് കിട്ടിയത് ഒന്നിൽ എഴുപത്തഞ്ചാണ്, വേറൊന്നിൽ തൊണ്ണൂറ്റഞ്ച്.
ഖിലാഫത്ത് കിട്ടിയത് ഒന്നിൽ എഴുപത്തഞ്ചാണ്, വേറൊന്നിൽ തൊണ്ണൂറ്റഞ്ച്.
ഇപ്പൊ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഇവരെ കണക്ക് മുഴുവൻ തെറ്റുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കണക്ക് മുഴുവൻ എന്താണ് പ്രശ്നം അറിയില്ല,
എവിടെ എന്താണ് പ്രശ്നം എന്നറിയില്ല, കണക്ക് മുഴുവൻ തെറ്റിക്കൊണ്ടാണ്.
കണക്ക് മുഴുവൻ തെറ്റിക്കൊണ്ടാണ്.
പിന്നെ അതേപോലെ ഈ ഹുസൈൻ കാസിമി പറഞ്ഞത് ഇവിടെ സമസ്തന്റെ ആലിമ്യങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ക്ലിപ്പാക്കിയിട്ടുണ്ട്.
അതേപോലെ പറഞ്ഞ സമസ്തന്റെ ആലിമ്യങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ക്ലിപ്പാക്കിയിട്ടുണ്ട്.
എന്നാ പുറത്ത് വിടുങ്ങളെ, എന്താ ഇവർക്ക് പേടി?
പേടി പേടി അങ്ങനെ വലിയ പുറത്ത് എല്ലാ പരിപാടിയിലും പറഞ്ഞതാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മഹാന്റെ അനുവാദം കിട്ടിയില്ല, ഈ ജാതി ചെറിയ രൂപത്തിൽ പറയണ മഹാനെ ഇത് പുറത്തുവിടാൻ അനുവാദം കൊടുത്തില്ല, സാധനമില്ല.
അങ്ങനെ വലിയ തിരിച്ചു വെച്ചിട്ട് പുറത്ത് ഇവിടെ എല്ലാ പരിപാടിയിലും പറയുന്നതാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മഹാന്റെ അനുവാദം കിട്ടിയില്ല. ഈ ജാതി തെറിയ രൂപത്തും പറയണ മഹാനെ ഇത് പുറത്തു വിടാൻ അനുവാദം കൊടുത്തില്ല, സാധനമില്ല.
എന്നിട്ട് അങ്ങനെ പറയും, അത് ഞങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്നു റെക്കോർഡ് ചെയ്തിരുന്നു അത് പുറത്തു വിടട്ടെ. ഞാൻ കക്കാട് ജിഫ്രി തങ്ങളെ ഞാൻ പോയി ഈ ആഴ്ച ഒരാഴ്ച നാല് ദിവസം മുന്നേ പോയി കണ്ടത് അനുസരിച്ചില് തങ്ങളന്നുണ്ട് അവിടെ ആ ഓല കൂടെയാണ്, ഓല ഹലി ഓല ഇതിന്റെ പ്രസിഡന്റായിട്ട് നിൽക്കുക. അതിലാണ് തങ്ങള് പറഞ്ഞാണ് ഞങ്ങളോട് സമസ്തന്റെ ആലിമുകൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഇയാളൊന്നും മുട്ടിയിട്ടില്ല, പിന്നെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് സംസാരിച്ചത് തങ്ങൾ പറഞ്ഞ. പിന്നെ തങ്ങൾ ഇത്രത്തോളം പറഞ്ഞു, തങ്ങളിപ്പോ കിടപ്പിലാണ് ചെറിയ അസുഖമായിട്ട്. തങ്ങൾ പറഞ്ഞു എന്റെ അസുഖ സുഖം വേണ്ടി ദുആ ചെയ്യുക, ഞാൻ തന്നെ ഒന്ന് പറഞ്ഞത് അത്രത്തോളം പറഞ്ഞു തങ്ങള്. എന്നിട്ട് ഇവര് നോണ പറഞ്ഞെടുക്ക തങ്ങള് പിന്നെ അവിടെ ഇപ്പോൾ ഓലെ കൂടെ ഉണ്ട്. ഇടക്കിടക്ക് ഇസ്മായിൽ ഈ റഹീമോലാരും അബ്ബാസക്കാർ വരലുണ്ട് പറഞ്ഞു. തരീക്കത്തിനെ കുറിച്ചൊന്നും പറയില്ല, തങ്ങൾക്ക് സുഖാണോ അത് വിഷയം അന്വേഷിച്ച് പോകും പറഞ്ഞു. വെറുതെ മനുഷ്യന്മാരെ ഇതാക്കാൻ. പിന്നെ തങ്ങന്മാർക്ക് തെളിവില്ല. ഇത് ഈ അവിടെ ഒരു മഞ്ഞാനി മുസ്തഫ ഓ പറഞ്ഞാണ് പാണക്കാട് തങ്ങന്മാരൊക്കെ തങ്ങളാണുള്ളതിന് എന്ത് തെളിവാണ്? ഓൻ ചോദിച്ചതാ ഈ റാഫിനോട് അവിടെ പോയാൽ ചോദിച്ചാ, ഓൻ ചോദിച്ചു തങ്ങന്മാരൊക്കെ എടുക്കണം തെരീക്കത്തല്ലേ നമുക്ക് പറ്റി വെച്ചപ്പോ ഓൻ പറഞ്ഞാണ് തങ്ങന്മാർക്കൊക്കെ തെളിവുണ്ട്, ഈ പാണക്കാട് തങ്ങന്മാരൊക്കെ തങ്ങളാന്നുള്ളതിന് എന്ത് തെളിവാണ്? എന്ത് തെളിവാണെന്ന് വെച്ചാൽ ഓലെ സമ്മേളന സമിതിയുടെ തന്നെ അതിന് തെളിവാണ്. അതിലുണ്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ പറയുന്ന samastha എടുക്കുന്നതിന് മുന്നുണ്ടായ സംഭവങ്ങളാണ് ഇത്. ഇതെങ്ങനെ അന്ന് സയ്യിദായി? അപ്പൊ ഓർക്ക് samastha എതിർക്കുന്നതിന് മുന്നേ ഈ വിഷയങ്ങളൊക്കെ പറ്റും. അതേപോലെ ഓലെ ഒരു മാറ്റം പറഞ്ഞത് അത് ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിലുള്ള വേറെ പരാമർശമാണ്. എന്താ വെച്ചാൽ ഈ ഷേഖ് സമസ്തനെ കുറിച്ച് പറഞ്ഞ പരാമർശത്തിന് വിപരീതമായിട്ട് ഇവർ പറയാണ് ഈ ഷേഖിന്റെ മാറ്റങ്ങൾ പറഞ്ഞിട്ട് ഈ തരീക്കത്ത് കിട്ടിയതിനു ശേഷം മുഹമ്മദ് ബാഷ ഖാദിർ അള്ളാഹിന്റെ ദൗത്യം പൂർണ്ണമായും ഏറ്റെടുത്തതിലൂടെയാണ് മഹാനവർകൾ ശ്രദ്ധേയനാകുന്നത്. തുടർന്ന് കേരളത്തിലേക്ക് സത്യത്തിന്റെ പ്രബോധനമായി കടന്നു വന്നു. വിവിധ തുറകളിൽ അറിയപ്പെട്ട പണ്ഡിതനും പൊതുകാര്യ പ്രമുഖരും ഔലിയാക്കളും സൂഫിയാക്കളും അടക്കം പലരും ഈ മാർഗത്തിൽ ബയ്യത്ത് ചെയ്തു. അത് ആ പേര് നേരത്തെ ബദൽപതി പറഞ്ഞ ഒന്ന് വെളിവാക്കണത്. ഈ ഔലിയാക്കളും സൂഫിയാക്കളും ആരൊക്കെയാണ് ഓലേക്ക് ബയ്യത്ത് ചെയ്തത്? പിന്നെ ഇക്കാലം വരെ സമസ്ത കേരള, അതാണ് അതിന്റെ പോയിന്റ്. ഇക്കാലം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി സഹകരിച്ച് മുന്നോട്ട് പോയ മഹാനവറുകൾ മഹാനവറുകൾക്ക് പല ശത്രുക്കളുടെയും എതിർപ്പുകൾ നേരിടേ നേരിട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയുണ്ട്. ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുലമയുമായി ഏതാണ് അങ്ങോട്ട് സഹകരിച്ചിരിക്കാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ ഇങ്ങോട്ട് സഹകരിച്ചിട്ടില്ല, സമസ്ത കേരള ജംഇയ്യത്തുലമയുമായി സഹകരിച്ചു പോകുന്ന മഹാനവറുകൾക്ക്. അപ്പൊ എന്നേ പിന്നെ ഇത് ബ്രിട്ടീഷ് സംഘടനയെ ഇത് രണ്ടായിരത്തി എട്ടിലൊക്കെയാണോ ഇറക്കുന്നത് തോന്നുന്നുണ്ട്. രണ്ടായിരത്തി എട്ടാണ്, രണ്ടായിരത്തി ആറ് ഏപ്രിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏപ്രിൽ രണ്ടായിരത്തി ആറിന് മാറ്റി ഒരു മാബൂൽ കുട്ടികൾ ഇറക്കിയ ഇതിലാണ്.
അപ്പം അന്ന് സമസ്തന്റെ കൂടെ നിന്നാലേ ആ നാലാളെ കൂടി ഇത് പറയാൻ പറ്റുള്ളൂ എന്ന് ശേഖിനെ അറിയാം. അന്ന് സമസ്തനെ പൊക്കി പറഞ്ഞു, സമസ്തന്റെ ആലിമീങ്ങളെ പൊക്കി പറഞ്ഞു, വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനാണെന്നും പാണക്കാട് തങ്ങന്മാർ മഹാനാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്ന് ബ്രിട്ടീഷുകാർ സംഘടന അതിനൊരു തെളിവ് പറഞ്ഞ എന്താ പറയുക, വരക്കൽ മുല്ലക്കോയ തങ്ങള് വലിയ ലോകന്റെ കൂടെ നല്ല സുഹൃത്തായിരുന്നു. ഒരാളെ സുഹൃത്ത് ചങ്ങായിത്തം കൂടിയാൽ എങ്ങനെ പോലെ കാരണമാകുക അതിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇയാളെ കുറിച്ച് ഉദവിനോട് പറയണ ആകെ ഒരു നല്ല മനുഷ്യന് രണ്ടു മൂന്നാളെ പറയണേ. ഒന്ന് നരേന്ദ്രമോദിനെ. നരേന്ദ്രമോദി ഇവിടെ ഗുജറാത്തിൽ നടന്ന ഈ നരഹത്യയിൽ എന്താണ്? അപ്പൊ ഉദവിനോട് പറഞ്ഞതാണ്, നരഹത്യയില് ഞാൻ നിരപരാധിയാണ് സുൽത്താനേ കരഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പൊ ആരെ നടത്തി വെക്കുന്നത്? അപ്പൊ സിമിയാണല്ലോ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. മുപ്പര് പറയാം അതിൽ മോഡി നിരപരാധിയാണ്, അതേപോലെ വാജ്പേയി അദ്വാനി ഓലൊക്കെ നല്ല മനുഷ്യന്മാരെ, ഓല് മൂപ്പരടുത്ത് വരുന്നുണ്ട്. തൃപ്പറ്റി ഉസ്താദ് മോശം ആള്, അങ്ങനെ അഹമ്മദ് കുട്ടി ഉസ്താദ് വരക്കൽ മുന്നേറ്റങ്ങൾ ബ്രിട്ടീഷുകാരനെ. അങ്ങനെയാണെങ്കിൽ ഇയാളെ ഇയാളെ നല്ല സുഹൃത്താരാ മോഡിയല്ല, ഇയാൾ ഈ ആർ എസ് എസ്കാരെ കാരണം നമുക്ക് പറഞ്ഞാൽ എന്താ അതിന് സംശയമുള്ളത്? എന്നാ ഓല് തെളിയിച്ചാൽ നല്ലാന്ന്. ഒരു ഒരു വില്ലല്ലോ അവന്റെ കൂടെ ഇരുന്നു, ഓലെ ഈ മലബാറിലോ ഈ മാനയിൽ എഴുതിയപ്പോ അതിൽ ഇടപെട്ടു ഇതൊക്കെ പറഞ്ഞിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങള് ബ്രിട്ടീഷുകാരനാണ്. ആ നല്ല പരിപാടിയാണോ? പിന്നെ ഇയാൾ കുത്തുബാണോ അല്ലെന്ന് അറിയാൻ വേറൊരു ഇതുണ്ട്. ഓലെ പ്രകാശം പോലെ വല്ലാതെ പ്രചരിപ്പിക്കുന്ന സാധനമാണിത് പ്രകാശം. ഈ പുസ്തകങ്ങളെല്ലാവരും ഇതിലെത്തിയിട്ടുണ്ടാവും. കാരണം നേരെ ശിവരാത്രി അടിച്ചിങ്ങനെ വിടാണ്. ഏതോ മോലാലിമാരെ പൈസ ഇറക്കി കൊടുത്തിട്ടുണ്ടാവും. കാരണം കുത്തുബിന്റെ കാര്യമല്ലേ ഇതുണ്ട്. ബുദ്ധിയുള്ളവന് ഇത് മാത്രം മതി, ഇയാൾ കുത്തുബാണോ അല്ല എന്ന് അറിയാൻ. ഇതിലെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, ഇവിടെ നോക്കിയാൽ മതി. ഇതൊക്കെയാണ് ഏർവാടി ഇബ്രാഹിം ബാഷാണ് ഉറൂസിലെ പട്ടി വിരിക്കൽ കർമ്മം. ഉറൂസിന്റെ പട്ടി വിരിക്കൽ കർമ്മട്ടത് ഈ ചങ്ങായും വേറൊരു ചങ്ങായി രണ്ട് തല തല ഒരു ഉറൂസിന് പട്ടി വിരിക്കാനേ ഈ രണ്ടാൾക്കാർ അവിടെ ഉണ്ടാവുള്ളൂ. നാലോട്ട് വെക്കാൻ ഒരുത്തൻ മൂറ് കാട്ടി നിൽക്കാട്ടും കെട്ടി ശേഖന്റെ നേരെ. ഇവനാണെങ്കിലോ ഓല ആലുവ ചെന്നാല് ബാക്കും കാട്ടില്ല ഇങ്ങനെ കുടിക്കാണ്ട് ബാക്കടിച്ച് ബാക്കടിച്ച് പോകാല. ഞാൻ എനിക്കറിയാം അങ്ങനത്തെ ശേഷം കുത്തുബിസമാന നേരാണിത്. ഇത് ഫോട്ടോ ഫോട്ടോ ഒരുത്തന്റെ പോയി നോക്കിയാൽ മതി, അതിലുണ്ടാവും ഒരുത്തൻ തുന്നി നിൽക്കുന്ന ഈ രണ്ടാൾക്കാരും ഏർവാടിയിൽ റൂട്ടാത് ഇവര് രണ്ടാളും പട്ടി. ഇത് എപ്പോഴേ ചെന്നാൽ അവിടെ ജഹാംഗീർ ഒരുത്തൻ എന്നോട് സലാം ആറാനും മണി സലാമാക്കിയാണ്. ഓന് കായ് കൊടുത്താൽ അവിടെ എന്തും നടക്കുന്നേ. ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ റൂമൊക്കെ കൊടുക്കുന്ന ആളാ. മൂപ്പരെ സ്വാമി കയറി ഇങ്ങനെ പട്ടി വിട്ട് നമ്മൾ നമ്പർക്ക് ഇത് കൊടുക്കുന്നു, ഞാൻ ഫോട്ടോ എടുക്കാണ്ട് ഇത് ഉറൂസിനാണെന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കുന്ന കാര്യമാണ് ആലോചിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി. അതേപോലെ ഈ ഇയാള് പതാക ഉയർത്തുക, അവിടെ പതാക ഉയർത്തുക ഉയർത്തുക നമ്മൾ ജാമ്യന്റെ സമ്മേളനത്തിന് ഹൈദരാബാദ് നമ്മൾ പതാക ഉയർത്താൻ ഇങ്ങനെ ഫോട്ടോ എടുത്താൽ ഫോട്ടോ എടുത്താൽ കാണാം. ആദ്യം ആരെ കാണാം? അതിന്റെ ചുറ്റും നിൽക്കുന്ന പോലെയല്ല കാണാം. ഇയാൾ ബാക്കിൽ നോക്കിയാണ് തൂങ്ങാണ് അയിമല്. ഒരു കുത്തുകുതമാന് കയറുമ്പോ തൂങ്ങ ബാക്കുന്ന. ഈ സമാന്റെ കുട്ടി വന്നാൽ അവിടെ മാറി കൊടുക്കുന്ന ആൾക്കാര് ഈ ജാതി പൊട്ടീസ് പറഞ്ഞാണ് മനുഷ്യന്മാരെ വിഡ്ഢികളാക്കി കുറെ തെക്കിന്റെ അബ്ബാസിനെ പോലത്തെ കുറെ മൊയന്താൾ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കും ചെയ്തു.
ഈ പൊട്ടീസ് പറഞ്ഞാൽ മനുഷ്യന്മാർ
എത്ര പേരൊക്കെ പറയാം.
പറയാം.
അതേപോലെയൊക്കെയാണ് വേറെ വിദേശത്ത് പോയതാണ്, ബാഗ്ദാദ് സന്ദർശനമായി കുത്തുബുസമാൻ വിശിഷ്ടാതികളോടൊപ്പം.
പോയതാണ്
ആ ഫോട്ടോ നോക്കിയാൽ അവിടുത്തെ അവിടുത്തെ വ്യക്തിത്വങ്ങൾ ഓലെന്തോ അന്താരാഷ്ട്ര ചർച്ച, ഇയാൾ ഇങ്ങനെ തൊള്ളിയും കാട്ടി ഇരിക്കും. ഈ ഈ ഒരു കുത്തുബിനോല് മെയിൻറ്റെയിൻ ഇല്ല. ഇതൊക്കെ ഇത് ഓല് ഓൽക്കന്നെ വെച്ചൊരു അടിയാണ്. ഇത് അന്തം മാണ്ടത് ഇറക്കുമ്പോഴൊക്കെ ഇതെന്തെങ്കിലും എഡിറ്റ് ചെയ്തിട്ടെങ്കിലും ഈ സെങ്ങായിനും തിരിച്ചാ പോരേനോ? ഇയാളെ എവിടക്കോ നോക്കി ആവി ഇങ്ങോട്ട് ഉത്തരിക്കാം. അതേപോലെ വേറെ ഒരു ഫോട്ടോ, അതിൽ ഓല് നല്ല ചർച്ചില ഇയാള് ഇവിടെ വെറുതെ ഇരിക്കാം എല്ലാ അങ്ങനെ. അതേപോലെ മഹാരാഷ്ട്രയിലെ പൂനെയിലെ അഞ്ചു ദിവസമുള്ള ഷേഖ് മദർസ ഖാദിറുള്ള ഉറൂസിൽ നേരിട്ട് കുത്തുബുസമാൻ സംസാരിക്കുന്നു. ആ ഫോട്ടോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും, വിലയിരുത്താം ഇതിലൊക്കെ എത്ര ഹക്കുണ്ട്. ഇയാൾ ഈ കൊണ്ടോട്ടി പറഞ്ഞ വേറൊരു ഉസ്താദ് പറഞ്ഞ പറഞ്ഞ ഇയാൾ നുണയന്നെ തെളിയിക്കാനാ പറഞ്ഞേ. കാരണം ഇതൊക്കെ നുണയാണ്. ഇങ്ങനെ കുത്തുബ അങ്ങനത്തെ ഒരു നുണയാണ്. ഇയാൾ പ്രസംഗിച്ചതാണ്, ഞാൻ ഏഴ് കൊല്ലം സമരദീ ദർവേശിന്റെ അടുത്തുള്ള പള്ളിയിൽ കുത്തുബ ഓടിന്, വല്ലാത്തൊരു കോളം നടന്നാല്. കാരണം സലാമാജിന്റെ മകന്റെ ജവാദ് ഞാൻ മിഞ്ഞാന്നും കൂടി അവന് വിളിച്ചിട്ടുള്ളൂ. ഓൻ പറഞ്ഞതാണ്, ഞാൻ ഈ വിഷയം അന്വേഷിക്കാൻ കമറലി ദർവേശിൽ അവിടെ പോയിട്ട് അവിടെ ഏറ്റവും പ്രായം ചെന്ന ഒരാളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു യൂസുഫ് എന്ന ഒരാൾ ഇവിടെ കുത്തുബ ഓടിനോ? ഞങ്ങൾക്ക് അങ്ങനെ ഒരാളെ അറിയുന്നില്ല എന്നാണ്. ഇവിടെ ഈ ഫക്കീറന്മാരൊക്കെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഈ മമ്പുറത്തൊക്കെ പോയാൽ കുറെ ആൾക്കാർ ഇരിക്കും. അങ്ങനെ ഒരു തായി കൊപ്പറൊക്കെ ഒരു യൂസുഫ് ഉണ്ടായി, അത് ഞങ്ങൾക്കറിയാം. കാരണം ബോംബെയിലെ അന്തം മുട്ടി നടന്നപ്പോ ഇയാൾ പല മക്കാമിലും പോയി കുത്തുന്നത് അതൊക്കെ ശരി തന്നെയാണ്. അല്ല, ഇയാളെ ഈ തൊരീക്കത്ത് വെച്ച മറിച്ചാൽ ആ സാധനമൊന്നും ഇയാളെ കയ്യിലില്ല. എന്നിട്ട് ഈ വേറൊരു അനുഭവം പറഞ്ഞ് അന്ന് ജവാദ് എന്താ വെച്ചാല് ഓലെ ഗീലാനി ഷെരീഫ് ആസ്പത്രി ഇയാളെ വീട് ബാക്കിലെന്ന് ആദ്യം, പിന്നെയാണ് ഓല് ഇയാൾ പൈസ ഉണ്ടാക്കിയത് വലിയ പള്ളി എടുത്തതൊക്കെ. അന്ന് അവിടെ ഒരു പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതാണ്. കുത്തുബ ഓതിയിട്ട് ഇയാള് വറക്കാണല്ലോ അങ്ങനെ ഏഴ് കൊല്ലം കുത്തുബ ഓതിയ മനുഷ്യൻ കുത്തുബ ഓതിയിട്ട് ഇങ്ങനെ വറച്ചിട്ട് തെക്കിബീറെല്ലാനും മറിഞ്ഞാണ്. പിന്നെ രായത്ത് ഓതിയപ്പോ തെറ്റിയപ്പോ ജലീൽ ബാക്കൈ പെരുമ്പാവൂർ ഇപ്പൊ തൊരീക്കത്ത് വിട്ട് ഓലെ ഖലീഫ ഞാൻ ഇന്നും കൂടി വിളിച്ച് ഉറപ്പ് വരുത്തിന് ജലീൽ ബാക്കൈക്ക് വിളിച്ചു. ഇങ്ങനെ എന്നോട് ജവാദ് പറഞ്ഞു, അതിൽ സത്യമുണ്ടോ അത് നമുക്ക് കാരണം എം പി സാർ എന്നോട് പറഞ്ഞിരുന്നു, നമ്മളെ സ്റ്റേജിൽ ഒരു കാര്യം പറയുമ്പോൾ ആധികാരികമായിട്ട് പറയണം, ഊഹം പറയാൻ പാടില്ല. ഞാൻ ജലീൽ ബാക്കൈക്ക് വിളിച്ച് ഉറപ്പ് വരുത്തി, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ, ഇയാൾ ഓതിയപ്പോ നിങ്ങൾ ഉണർത്തി കൊടുത്താ ഞാൻ ഞാൻ ഉണർത്തി കൊടുത്തു പറഞ്ഞു. മൂപ്പര് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, ആകെ മൂന്ന് സ്റ്റെപ്പ് ആളുള്ളൂ. എന്നിട്ട് ഇതിമെന്ന് ഇറങ്ങിയിട്ട് കുത്തുബുസമാ പറഞ്ഞ ഇയാൾ പറയാണല്ലോ ജവാദിനോട്, ജവാദിന് ഇത് എന്തോ സംഗതികൾ മനസ്സിലായെന്ന് കണ്ടപ്പോൾ, കാരണം ഓന് രണ്ടു വർഷം ഈ നമ്മളെ വാഫി കോഴ്സിനും പിന്നെ സമസ്തന്റെ എതിർപ്പ് വന്നപ്പോ ഇവലെ കൂടെ അബ്ബാസിനെ കൂടെ പോയിട്ട് വളാഞ്ചേരി രണ്ടു വർഷം കിതാബ് ഓതി മനസ്സിലായി. ഓന് കുറച്ച് അറിയുന്ന പറഞ്ഞപ്പോ പറഞ്ഞാലോ ജമാഅത്ത് ശരിയാണോ എന്ന് നിങ്ങൾ നോക്കണ്ട, നമുക്ക് ഇവിടെ ഒരു പള്ളി എടുത്താൽ മതി ഇയാൾ പറഞ്ഞതാണ്. അങ്ങനെയുണ്ട് കുത്തുബിന്റെ ഒരു അവസ്ഥ നോക്കണം നിങ്ങള്.
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞെടുക്കും, ഞാൻ കമലിൽ ദർവേശിൽ അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ വേറൊരു പൊട്ടത്തരം പറഞ്ഞാണ് അയാൾ, ഞാൻ അവിടെ പോയപ്പോൾ ഓലോട് ഓലിന്നെ ഇമാമാക്കാൻ പറഞ്ഞപ്പോ ഇവിടെ കൊണ്ടോട്ടിന്ന് പ്രസംഗിച്ചതാ. ഇയാളെ പ്രസംഗം മാത്രം മതി ത്വരീഖത്തിനെ മനസ്സിലാക്കാന്. അന്ന് ഇയാൾ പറഞ്ഞതാണ്, ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് ഷാഫി അറിയുള്ളൂ, അനഫി അറിയില്ല എന്ന് പറഞ്ഞു. ഏഹ് നാല് മതങ്ങളും അവഗാഹമുള്ള പണ്ഡിതന്റെ അടുത്ത് നിന്ന് കിതാബ് ഓതി ഓരോ ഓല് വരുന്നുണ്ട്. എന്ത് ഇയാളെ ഓതി കൊടുത്തില്ല? എത്ര വലിയ മഹാന് ഷാഫി മാത്രം ഓതി കൊടുത്തേ ബോംബെ നിൽക്കുന്ന ആക്ക്. അങ്ങനെ ജീവിതം അവിടെ നിന്ന് പറഞ്ഞു ചെയ്തു. പതിമൂന്നാമത്തെ വയസ്സിൽ വിട്ടുന്ന ആള് അവിടെ ഹോട്ടൽ പണിക്കാണ് പോയത്. ഞാൻ ആമാജിക്കാരാ, ആമാജി അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് അമ്മമാർക്ക് ഹോട്ടലുണ്ട്, അത് ഓല് ഓല് സമ്മതിക്കുന്നുണ്ട്. ഹോട്ടലിൽ കുറച്ച് ഒരു മാസം താമസിച്ചു എന്നാ പറഞ്ഞത്. അതൊരു വളാണ്, ഒരു മാസം എന്നല്ല, അവിടെ ഹോട്ടൽ പണി തന്നെയാണ് മൂപ്പർക്ക് പണി. പിന്നെ ഈ ബോംബെ പൂനെന്നൊക്കെ പറഞ്ഞാല് അമ്മാജിക്കാരോ അമ്മാജി അങ്ങോട്ട് പറഞ്ഞാൽ അവിടെ വെറുതെ ഈ ഔലിയാക്കളും ശേഖന്മാർ ഉണ്ടാകുന്ന സ്ഥലമാണ്. അത് വെറുതെ അങ്ങനെ ഉണ്ടാവും അവിടെ. അത് അവിടുത്തെ ഒരു കറാമത്താ. അതിലാ നല്ലൊന്നില്ലാന്നല്ല, ഇത് ഡൂബിളി ഇങ്ങനെ ഇറക്കുക, അതിന് പറ്റിയ സ്ഥലം. അല്ലെങ്കിൽ ഇത്ര ഇയാൾ വൈദ്യുതി പോലെ വേറൊരു വിഡിത്തം പറയുന്നുണ്ട്, ഇയാൾക്ക് അള്ളാനെ തേടിയിട്ട് പോകാൻ കണ്ടൊരു സ്ഥലം ബോംബെയാണ്. അങ്ങനെയാണ് ഈ അജ്മീർ പോയിക്കൂടെ ഈ മനുഷ്യന്? ഇന്ത്യയിൽ ഇയാൾ കണ്ടൊരു സ്ഥലം അവിടെ ബോംബെ പല മഹാന്മാരും നാടാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാനാണ് പോയത്. ഇയാൾ പറഞ്ഞെടുക്കുക, എന്റെ അജ്മീർ കിട്ടൂടെ എന്നാല് അത് പോയിട്ടില്ല. അത് ബോംബെ ഇയാൾക്ക് എന്താണ് തരികിട കളിക്കാൻ പോയ അത് പറ്റിയ സ്ഥലം ബോംബെയാണ്. അത് നോക്കി ഇപ്പഴേ എന്നിട്ട് അവിടുന്ന് കുറെ കാലം കഴിഞ്ഞ് രണ്ടും തിരിഞ്ഞപ്പോ സംഗതിയൊക്കെ മുട്ടിയപ്പോ ഇതൊരു നല്ല ബിസിനസ്സാണെന്ന് മനസ്സിലായി. അത് നല്ല സ്ഥലം കേരളമാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ എല്ലാത്തിനും കുത്തി എല്ലാവരും അതിൽ ആലിമീങ്ങൾ എല്ലാത്തിനും എല്ലാ തട്ടിപ്പിലും ഉണ്ടാവും. നിങ്ങളൊരു എവിടെ ഷെയർ മാർക്കറ്റ് പൊളിഞ്ഞാൽ നോക്കണ്ടി, അതിലുണ്ടാവും പൈസമാരുണ്ടാവും, സർക്കാരുണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും. കാരണം നമ്മളെ നാട്ടിലെ മാത്രം പ്രത്യേകതയാണ്, എവിടുന്നേ വലിയ ആദായത്തിന് സംഭവം കിട്ടില്ല, അതിന് പിന്നാണ് പോകും. ഇത് ത്വരീഖത്ത് ഓഫറല്ലേ, ഇയാൾ പെട്ടെന്ന് ദർജ ഉയർത്തി കൊടുക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാകുമ്പോൾ എല്ലാവരും ഇതിന് പിന്നാലെ കൂടും. അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞത് മുഹമ്മദ് ബാദുഷാ തങ്ങളുടെ അടുത്തുനിന്ന് ഇയാൾക്ക് ഖിലാഫത്ത് കിട്ടിയെന്നാ. അത് ഒരു പറഞ്ഞ അത് അതിലേറെ വലിയ മദാശകാതിൽ കൊടുത്തു പറഞ്ഞിട്ടാണ് ഈ ഇവർക്ക് പിന്നെ പിടിപ്പിക്കാന്. ആ മക്കാമിൽ പോയ അനുഭവമുള്ള ആളാണ് ഇപ്പൊ കാണാത്ത അമ്മാജി ഇവിടെ ഇരിക്കുന്നത്. അവിടെ ഉണ്ട സംഭവം മൂപ്പർ ഞങ്ങൾക്ക് വിവരിച്ചത് എന്താ, ഇവര് ഇസ്മായിൽ ഉസ്താദും ഷേഖും ഈ സുൽത്താനും ഒക്കെ പാടെ അവിടെ പോയപ്പോൾ അവിടുത്തെ ഇപ്പത്തെ അവിടുത്തെ ഈ മുഹമ്മദ് ബാദുഷാ തങ്ങളുടെ മകന് ഒരു വീക്കിൽ കൊടുത്തിട്ട് കാണിച്ചു, അങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞ് അവിടെ പോലെ ഷേഖ് നിൽക്കുന്നത് ഈ സുൽത്താന് ഇരിക്കുന്ന ഫോട്ടോ ഉണ്ട്, ഈ ഫോട്ടോ നിങ്ങൾക്ക് കൊടുന്ന് വെച്ചേക്കല്ലോ. ആര് യൂസുഫ് സുൽത്താൻ ഇരിക്കുക, മൂപ്പരെ ഷേഖ് നിൽക്കുക, ഇവര് തട്ടിപ്പിലുണ്ടാക്കിയാണ്, അതിൽ ഇയാൾക്കൊന്നും വരാനില്ല. പിന്നെ വലിയൊരു കിതാബ് കൊടുത്തിരുന്നേ, അതിൽ വന്നിട്ട് പറഞ്ഞാൽ ഇവരുടെ ഖിലാഫത്ത് കൊടുത്താല പേരുകളൊക്കെ ഇവിടെ ചേർത്തിട്ടുണ്ട്, ഇത് നിങ്ങളെ പേര് കാണില്ലല്ലോ.
കാരണം അയാൾക്ക് അവിടെ കൊടുത്തിട്ടില്ല സംഭവം. അതിൽ ആദ്യ കൂട്ടത്തിൽ രണ്ടാൾക്ക് ഉറുദു അറിയാത്തുണ്ടായിരുന്നു. ആമാജിക്ക് ഇത് നന്നായിട്ട് മനസ്സിലായി. അതിൽ ഈ ആമാജിക്ക് ഇത് മനസ്സിലായിണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇസ്മായിൽ സാഹിബ് പോലെയൊക്കെ മറ്റേ രണ്ടാൾക്കാരോട് പറഞ്ഞാൽ ഓല് എന്താ പറഞ്ഞു ചോദിച്ചപ്പോ ആമാജിനോട് ചോദിച്ചു, ഇന്ന് ആമാജിക്ക് മനസ്സിലായിണോന്ന് ഇവർക്ക് അറിയില്ല. ആമാജി പറഞ്ഞാൽ ഉച്ചക്കും തിരിഞ്ഞില്ല. അതോടുകൂടി നിങ്ങൾ മനസ്സിലാക്കിയാണ്. അപ്പൊ നമുക്ക് സമയക്കുറവ് കാരണം ഇതിന്റെ അവസരത്തിൽ പറയാം. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടെന്ന്. നമ്മളിത് ഈ സ്വലാത്തെല്ലാം പെട്ടെന്ന് തിരിച്ചു വിടൂല. കാരണം എന്താ വെച്ചാല് നമ്മളിത് ഹക്കിന്റെ എല്ലാം നിൽക്കുന്നത് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട് എന്താണ്, ഏത് ആർക്കും ഇവിടെ വന്ന് ചോദിക്കാം. ഇപ്പൊ തന്നെ വരാം എന്ന് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു സംശയം ചോദിക്കാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് നേരെ വെക്കുമോ ചോദിക്കണേ ഞാൻ ചോദിക്കാം, നമ്മളതിന് മറുപടി പറയാൻ തയ്യാറാണ്. പിന്നെ ഇന്ന് നമ്മൾ പരിപാടിയൊക്കെ നാളെ നിങ്ങൾ വെക്കുക, മറ്റന്നാൾ പിന്നെ നമ്മൾ ഞാൻ പരിപാടി വേണ്ട, നിങ്ങൾ വെക്കില്ലേ പറയും, നമ്മൾ തരാം അങ്ങോട്ട്. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കാനുള്ള അവസരം ഇതേപോലെ നമ്മൾ പറഞ്ഞാൽ തരാന്ന് പറഞ്ഞ ആൺകുട്ടികളായിട്ട് പരിപാടി നടത്തി പരിപാടി നടത്താണെങ്കിൽ മുഖാമുഖത്തിന് തയ്യാറുണ്ടെ കയറി നേർക്ക് നേരെ മുട്ടുമ്പോഴല്ലേ നിങ്ങളെ ജയ്സിന്റെ ഈ അബ്ബാസിന്റെ ഒക്കെ കിതാബത്തിന്റെ സ്ഥിതി നമുക്കറിയുള്ളൂ. ഇത് ഓര് നാളെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ വിഷയത്തിനൊന്നും മറുപടി പറയില്ല. ഒരു വേറെ കുറെ ഇബാറത്തും അതൊക്കെ വായിച്ചിട്ട് അങ്ങനെ വേറെ മഹാന്മാർ പറഞ്ഞു അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോകും. അതുകൊണ്ട് കാര്യമില്ല. ഇനി നിങ്ങൾ പരിപാടിയൊക്കെ ഞങ്ങൾ ചോദിക്കാൻ റെഡിയാണ്. അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രം നടത്തിയാൽ അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റേജിൽ ഞങ്ങൾക്കൊരു അവസരം തരാം. അല്ലെങ്കിൽ മുഖാമുഖത്തിൽ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ എഴുതി തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന്. അതായത് എത്ര പറ്റി എവിടെ വെച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് ആരെ മണി കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പറയാൻ ഞങ്ങൾ കൊടുന്നേരാ. നിങ്ങളെ കുത്തുബിനെ കൊണ്ടുവരണ നിങ്ങള്. കാരണം നിങ്ങൾക്ക് തിരി നിങ്ങളെ കുത്തുബിനെ ഒരു ചുക്കും തിരിയില്ലാന്ന് അറിയാൻ നിങ്ങൾക്ക്. രണ്ടാ രണ്ട് ചോദ്യം ചോദിച്ചാൽ മതി മൂപ്പരോട് മുണ്ടൂലാണ്. കാരണം ഞങ്ങളുടെ വിപരീതങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് മൂപ്പർക്ക് എത്ര തിരിയുന്നേ. അപ്പൊ ഇനി അടുത്ത ആൾക്ക് കൈമാറാണ്. ആശ്രിതം റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.